നമ്മുടെ രാജ്യത്ത് ലോക്സഭ തിരഞ്ഞെടുപ്പ് ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചു കൊണ്ട് പോകുന്നു. ആറാം ഘട്ടമൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു. എന്നിട്ടും നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കലാപം, കഴിഞ്ഞ വർഷം വരെയും ഉണ്ടായിരുന്ന ഒരു കലാപം, ഇപ്പോഴും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് വെടിവെപ്പൊക്കെ നടക്കുന്നുണ്ട്. മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്ത് നടന്ന ആ ഒരു കൂട്ടക്കൊല, ബലാത്സംഗം, സ്ത്രീകളെ പച്ചയ്ക്ക് ബലാത്സംഗം ചെയ്ത് നാട്ടുകാരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന ഒരു അവസ്ഥ. നമ്മുടെ രാജ്യം ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം മറ്റ് രാജ്യങ്ങളിൽ ലജ്ജാപൂർവം തലകുനിഞ്ഞ് നിൽക്കേണ്ടി വരുന്ന ആ ഒരു അവസ്ഥ. സംഘപരിവാർ BJP കരുതിക്കൂട്ടി നടത്തിയ ക്രൂരത, ക്രൈസ്തവ സമൂഹത്തിനോട് ഉണ്ടാക്കിയ ഒരു കണ്ണില്ല ക്രൂരത എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ലോക്സഭാ ഇലക്ഷന് മുമ്പായിട്ട് ഇങ്ങനെ ഒരു കലാപം നടക്കുമ്പോൾ എല്ലാവരുടെയും ഒരു ഉള്ളിലൊരു ആധി കാണും. എന്തുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഇത്രയും അടുത്ത് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ ഇവരിങ്ങനെ ഒരു കലാപത്തിന് വേണ്ടി മുതിർന്നത് എന്ന്. മണിപ്പൂരിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മണിപ്പൂർ, BJPയെ സംബന്ധിച്ചിടത്തോളം മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനം അവർക്ക് വേണ്ട. കാരണം മണിപ്പൂരിലാകെ 2 ലോക്സഭാ സീറ്റ് മാത്രമേ ഉള്ളൂ. അപ്പം അങ്ങനെയുള്ള ആ ഒരു 2 സീറ്റ് അവർക്ക് ആവശ്യമില്ല. കാരണം 80ഉം 40ഉം 39ഉം സീറ്റുകൾ കിടക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളുള്ളപ്പോൾ ഈ 2 സീറ്റ് അവരുടെ ഒരു നോട്ടമേ ഉള്ള കാര്യമല്ല. അപ്പം ഈ 2 സീറ്റിന് വേണ്ടി ഒരിക്കലും അവരങ്ങനെ ചെയ്യില്ല. മറിച്ച് കേരളത്തിൽ എന്തുകൊണ്ടാണ് അത് ചെയ്യാത്തത് എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമല്ലേ? കേരളത്തിൽ ഒരിക്കലും ചെയ്യില്ല. അവരെത്രത്തോളം അധംപതിക്കേണ്ടി വന്നാലും കേരളത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് അവരൊന്നും ചെയ്യില്ല. കാരണം അവരുടെ ശത്രു മുസ്ലിം ആയതുകൊണ്ട് തന്നെ ക്രൈസ്തവരുടെ ഒരു പ്രീണനം വരുത്തി എത്രയെങ്കിലും ഒരു 10 വോട്ടെങ്കിലും നേടാൻ വേണ്ടിയിട്ട് അവർ അത് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭാഗത്ത് ഒരു കൂട്ടം ക്രൈസ്തവ സമൂഹത്തിനെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വർഗീയ കലാപം അഴിച്ചുവിടുന്നു. കേരളം പോലുള്ള ഒരു സംസ്ഥാനത്തിൽ വന്നിട്ട് അവരുടെ ക്രിസ്മസിന് കേക്ക് കട്ട് ചെയ്യാൻ അവരുടെ വീടുകളിൽ ചെന്ന് കയറുന്നു. ഈസ്റ്ററിന് അവരുടെ വീടുകളിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടി സമ്മാനവും കൊണ്ടുപോകുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് കേരളത്തിൽ നടന്നത്. എത്രമാത്രം ഇരട്ടത്താപ്പ്, രണ്ട് തന്തയ്ക്ക് പിറന്ന ഒരു പ്രവണതയാണ് കാണിച്ചത് എന്ന് ഓർക്കുക. ഇവിടെയുള്ള സുരേഷ് ഗോപിയോട് ഈ കാര്യം ചോദിച്ചപ്പോഴത്തേക്കിൽ സുരേഷ് ഗോപി പറഞ്ഞൊരു ഡയലോഗുണ്ട്, അവിടെ മണിപ്പൂരിൻ്റെ കാര്യമൊക്കെ അവിടെ ആണുങ്ങളുണ്ട് നോക്കാനെന്നും പറഞ്ഞു. ഏതാണ് ആണ് എന്ന് പോലും അറിയാത്ത, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവരുടെ ഒരു ഇരട്ടത്താപ്പ്. നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള ആ ഏരിയകളിൽ മൊത്തവും ഭൂരിഭാഗവും ക്രൈസ്തവ സമൂഹങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്. മിസോറാം ആയാലും അങ്ങനെ നിരവധി സംസ്ഥാനങ്ങളുണ്ട്. അപ്പം ആ സംസ്ഥാനങ്ങളിൽ വരും കാലങ്ങളിൽ എന്ത് നടക്കുമെന്ന് പറയാൻ പോലും സാധിക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഈ മണിപ്പൂർ പോലെ തന്നെ 1ഉം 2 സീറ്റുകൾ വെച്ചേ ഉള്ളൂ.
അവിടെയും ഭൂരിഭാഗവും ക്രൈസ്തവ സമൂഹം തന്നെയാണ്. അപ്പം അവരുടെ ഹൈന്ദവ രാഷ്ട്രമെന്ന ഒരു പേര് പൂർത്തീകരിക്കാനായിട്ട് അവർക്കത് ആ ഒരു നീണ്ട യാത്ര അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് അവരെന്ത് തറക്കളിയും കളിക്കും. അതുകൊണ്ട് ക്രൈസ്തവ സമൂഹത്തിന് ഉള്ള സ്ഥലങ്ങളിൽ അവർ ക്രൈസ്തവ സമൂഹത്തിനെ ഇല്ലാതാക്കാൻ നോക്കും. മുസ്ലിം സമുദായം മുന്നിൽ നിൽക്കുന്ന, ഇപ്പം ഉത്തർപ്രദേശിലൊക്കെ നല്ല രീതിയിൽ മുസ്ലിം സമുദായം ഉള്ള ഒരു സംസ്ഥാനമാണ്. അവിടെയൊക്കെ മുസ്ലിം സമുദായത്തിനെതിരെ അവർ കരുക്കൾ നീക്കും. അങ്ങനെ ഉള്ള ഒരു തന്ത്രമാണ് ഇവരിവിടെ ഉപയോഗിക്കുന്നത്. ഇപ്പം തമിഴ്നാട്ടിലോട്ട് പോവുകയാണെങ്കിൽ അവിടെ വേറൊരു രീതിയാണ്. അവിടെ ജാതി പറഞ്ഞിട്ടുള്ള ഒരു രീതിയാണ്. അവിടെ ഈ താഴ്ന്ന ജാതിക്കാർ ഇപ്പോഴും തമിഴ്നാട് ഇപ്പോഴും അമ്പലങ്ങളിൽ ഹൈന്ദവ സഹോദരങ്ങളെ കയറ്റാത്ത ഒരു രീതിയുണ്ട്. ഇപ്പോഴും തുടരുന്ന സ്ഥലങ്ങളുണ്ട് തമിഴ്നാട്ടിൽ. അപ്പം തമിഴ്നാട്ടിൽ അവർ ഇതുപോലുള്ള ഒരു പരിപാടിയാണ് അവിടെയുള്ള BJP നേതൃത്വം കാണിക്കുന്നത്. അവിടെ മുസ്ലിമിനെതിരെ ഒന്നുമല്ല, ക്രൈസ്തവർക്കെതിരെയല്ല. ക്രൈസ്തവർക്കെതിരെ മുസ്ലിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുമെങ്കിലും അവർ അജണ്ടയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ജാതി വിവേചനം, ഇന്ന ജാതിക്കാർ, താഴ്ന്ന ജാതിക്കാർ അമ്പലത്തിൻ്റെ അടുത്ത് പോലും വരരുത്, അങ്ങനെയുള്ള ഒരു രീതിയാണ് തമിഴ്നാട് അവർ കാഴ്ചവെക്കുന്നത്. അപ്പം ഇവർക്കറിയാം ഇവരുടെ ഒരു രീതി ഇങ്ങനെയാണ്. ഇവർ ഹൈന്ദവരായിട്ട് കാണുന്നത് ഇല്ല പൂനൂലിട്ട ഒരു രീതിയുള്ളവരുണ്ട്. നമ്മളെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന ഒരു വർഗീയവാദിയുടെ ഒരു ഹിന്ദുത്വത്തിനെയാണ് അവർ അംഗീകരിക്കുന്നത്. അല്ലാതെ ഈ താഴ്ന്ന ജാതിക്കാരായിട്ടുള്ള ചൂത്തരനെയോ ഈ തണ്ടാനെയോ അവരെ ഒന്നും ഇവർ നോക്കുന്നില്ല. അവർക്കൊരു അജണ്ടയുണ്ട്. ആ ഒരു അജണ്ടയിൽ ഒതുങ്ങിക്കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഉദാഹരണമാണല്ലോ ഈ എന്താ സുരേഷ് ഗോപി പറഞ്ഞത്, ശബരിമലയിൽ എനിക്ക് പോയി കയറണം, ശബരിമലയിൽ എന്നും എനിക്ക് എന്തോ അവിടെയുള്ള കാര്യങ്ങൾ പരിപാലിക്കണം എന്നൊക്കെ പറഞ്ഞ നല്ലൊരു ഹിന്ദു ആയ എന്ന് വെച്ചാൽ പൂനൂലിടുന്ന ഹിന്ദു ആയിട്ട് അവിടെ കയറണമെന്ന്. അപ്പം ഈ അതിൽ തന്നെ ഉണ്ട് എന്താണ് BJP എന്നും എന്താണ് BJP എന്നും എന്താണ് വർഗീയതയെന്നും എന്താണ് ജാതി വിവേചനം എന്നൊക്കെ ആ ഒരു ഒറ്റ വാക്കിൽ തന്നെ സുരേഷ് ഗോപി നമ്മളെ കേരള സമൂഹത്തിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം ക്രൈസ്തവ സമൂഹത്തിനെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ ലോക്സഭ എലക്ഷൻ വന്ന് രാവിലെ മുതൽ രാത്രി വരെ BJPയുടെ നേതാവായ എല്ലാ നേതാക്കന്മാരും അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി ഈ മണിപ്പൂർ എന്ന് പറയുന്ന സംസ്ഥാനത്തൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. കേരളത്തിൽ എത്ര 10 വട്ടം കണ്ട് വന്നെന്ന് തോന്നുന്നു. കല്യാണത്തിനും നൂലുകെട്ടിനും എല്ലാത്തിനും കറങ്ങി നടക്കുന്നുണ്ട്. അവിടെ അത്രയും പാവം ജനങ്ങൾ മരിച്ചു പോയിട്ട്, അത്രയും ആരാധനാലയങ്ങൾ നശിച്ചു പോയിട്ട്, അത്രയും പ്രശ്നങ്ങളുണ്ടായിട്ട് അവിടെ ഒന്ന് തിരിഞ്ഞു പോലും പ്രധാനമന്ത്രി നോക്കിയിട്ടില്ല. എന്നിട്ട് അതൊന്നും ഒരു വിഷയമേ ആകുന്നില്ല. ഇതാണ് BJP, ഇതാണ് BJP. വരും കാലങ്ങളിൽ മിസോറാമും ഈ പറഞ്ഞ നോർത്ത് ഈസ്റ്റ് സംസ്ഥാനങ്ങളായിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. BJP ഉന്മൂലനം ചെയ്യണം. മറ്റ് സംസ്ഥാനക്കാരും അതിന് എല്ലാവരും ഒരുമിച്ച് നിന്നല്ലാതെ ഇതിനൊരു പരിഹാരം നേടാൻ സാധിക്കില്ല. എനിക്കിപ്പം ഈ മണിപ്പൂരിൻ്റെ ഈ ഒരു പ്രശ്നം ഇങ്ങനെ മനസ്സിൽ കടന്നുകൊണ്ട് ഞാൻ നിങ്ങളോട് ഒന്ന് ഒരു സൂചന എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെയാണ് BJPയുടെ ഒരു കാഴ്ചപ്പാട് എന്നുള്ള രീതിയിൽ എനിക്കൊരു വീഡിയോ ചെയ്യാൻ തോന്നി. അങ്ങനെ ഞാൻ വീഡിയോ ചെയ്തതാണ്. ഇപ്പോഴും മണിപ്പൂരിലെ ജനങ്ങൾക്ക് പാവം ക്രൈസ്തവ സമൂഹം അവർക്ക് ഒരു സ്വസ്ഥതയും ഒരു സമാധാനവും ഉണ്ടായിട്ടില്ല. കയ്യൂക്കുള്ളവൻ കാര്യക്കാരൻ എന്ന് പറയുന്ന ഒരു രീതിയിലേക്കാണ് അവിടുത്തെ കാര്യങ്ങൾ ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുന്നത്. ഇപ്പം വാർത്തകളൊന്നും റിപ്പോർട്ട് ചെയ്യുന്നില്ല, കാരണം ലോക്സഭ ഇലക്ഷൻ ആണല്ലോ. അവിടുത്തെ വാർത്തകൾ തന്നിരുന്നവരെ വരെയും ഇപ്പോൾ പിടിച്ചകത്തിടുന്ന ഒരു സമയമൊക്കെ ഉണ്ടായിരുന്നു ഈ ഇട വരെയും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.